അസ്സലാമലൈക്കും. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുളിച്ചണ സോപ്പാണ്. അതിനുള്ള സാധനങ്ങളാണിത്. ഈ ഉണ്ടാക്കുന്നതിൻ്റെ പേരിത് സോപ്പ് ഐസ്. ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും, സോപ്പും പീടിയിൽ നിന്നൊക്കെ, സോപ്പും സോപ്പും പൊടിയൊക്കെ ഉള്ള കടയിൽ നിന്ന്. പിന്നെ അതിക്ക് വേണ്ട സാധനം ഇത് കഴിച്ചണ വേപ്പിൻ്റെ ഇലയാണ്. പിന്നെ ഇത് കറ്റാർവാഴൻ്റെ കറ്റാർവാഴ ഇത് കറ്റാർവാഴൻ്റെ ജെല്ലാണ്. ഇത് അതിക്കുള്ള എസൻസാണ്. ഇനി നമുക്കിതൊന്ന് അടിച്ച് കൊണ്ടുവന്ന് വരാം. കറ്റാർവാഴൻ്റെ ജെല്ലും കഴിച്ചണ വേപ്പിൻ്റെ ഇലയും അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അരിച്ചെടുക്കാം നമുക്ക്. ഈ സോപ്പ് ഐസ് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അത് ഒരു ചട്ടിയിൽ വെള്ളം വെച്ചിട്ട് അതിക്ക് വേറൊരു പാത്രത്തിലിട്ടിട്ട് വേണം വെക്കാൻ. വെള്ളം തിളക്കട്ടെ. ഇത് ഇനി നമുക്ക് സോപ്പ് ഐസ് വേറൊരു പാത്രത്തിൽ ഇട്ടിട്ട് ഈ തിളച്ച വെള്ളത്തേക്ക് ഇറക്കി വെക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കയ്യെടുക്കാതെ ഇത് ഉരുകണ വരെ ഇളക്കാൻ. ഇതിക്ക് വെള്ളമൊന്നും ആകരുത് കേട്ടോ. പിന്നെ ഈ വെള്ളം വെക്കണ പാത്രം കുറച്ച് വിസ്താരമുള്ളത് തന്നെ വേണം, അല്ലെങ്കിൽ നമുക്ക് കയ്യുമ്മക്കൊക്കെ പൊള്ളും. പിന്നെ നമുക്ക് ഈ പാത്രം ഇതിന്ന് എടുക്കാനും ബുദ്ധിമുട്ടാവും. നിങ്ങളോടൊക്കെ ഇനി പിടുത്തുള്ള പാത്രം ഉണ്ടെങ്കിൽ അത് വെക്കാം കേട്ടോ. നമ്മളതിനായിട്ട് പാത്രമൊന്നുമില്ല. അപ്പോൾ നമ്മളെ സോപ്പ് ഐസൊക്കെ വെള്ളത്തിൽ വെച്ചിട്ട് നല്ലോണം ഉരുകി വരുന്നുണ്ട്. തിളച്ച വെള്ളത്തേക്ക് ഇതിലിട്ടിട്ട് വേണം ഇതിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. വെള്ളം ഇതിലേക്ക് കൂടരുത് കേട്ടോ. അപ്പോൾ നമുക്കിനിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ജെല്ലല്ലേ. അപ്പോൾ കറ്റാർവാഴൻ്റെ ജെല്ലും പിന്നെ കഴിച്ചിന വേപ്പിൻ്റെ ഇതും കൂടിയും ഇതിലേക്ക് ഒഴിച്ചാണ്. ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ ഈ എസൻസും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ല വാസനയൊക്കെ വരുന്നുണ്ട് നല്ല സോപ്പിൻ്റെ. അപ്പം ഈ സോപ്പ് പാരുന്നൊരു പാരുന്നൊരു സീറ്റുണ്ട്. നമുക്ക് ലേസിച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം കേട്ടോ. ഓയിലൊന്നും ആക്കണ്ട, അപ്പോൾ മേത്തേക്കാനുള്ളതല്ലേ. അപ്പം നമുക്ക് ഇതിലേക്ക് ഇത് ഒഴിച്ചാണ്.
അഞ്ച് സോപ്പ് ഒരു അഞ്ച് സോപ്പിനാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കതിൻ്റെ മുകളിലത്തെ ആ പതകളൊക്കെ എടുക്കുക. അപ്പോൾ ഈ സോപ്പ് ഉണ്ടാക്കിയ ഇതൊക്കെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ സോപ്പിൻ്റെ ഒരു ഇതിൻ്റെ സീറ്റാണിത്, അതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് പതി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൽ നിന്നൊന്ന് മാറ്റി വെക്കാം. കണ്ടോ, ഞങ്ങൾ ഇതന്നെയാണ് ഇവിടെ എടുക്കൽ കുളിക്കാൻ ഇതിനൊക്കെ ഉപയോഗിച്ചത് പെരയിൽ. അഞ്ചെണ്ണം കരുതിയതാണ്, പാർന്നപ്പോൾ കുറച്ച് നേരം ഉണ്ടായി, അപ്പോൾ ആറിന് വയ്ക്കണം. ഒന്ന് കുറച്ച് വലിപ്പം കമ്മിയുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത പാത്രത്തിൽ കുറച്ച് അതിൻ്റെ പതകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായി. ഇനി ഇതൊക്കെ ഇവിടെ കഴിയുകയാണെങ്കിൽ നമുക്ക് തിരുമ്പുമ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം സോപ്പ് പൊടി കൂടെ. നല്ല വാസന ഉണ്ടാവും തുണികളൊക്കെ. ഇനി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.